വാടില്ല, നിറം മങ്ങില്ല, കാലങ്ങളോളം ഈടുനിൽക്കും. വിഷുവിപണിയിൽ തരംഗമായി മാറുകയാണ് കൃത്രിമ കണിക്കൊന്നകൾ. പരിസ്ഥിതി സൗഹൃദമായ പ്രത്യേകതരം തുണിത്തരങ്ങളിൽ നിർമ്മിച്ച കണിക്കൊന്നകൾക്ക് വൻ ഡിമാൻഡാണെന്ന് വ്യാപാരികൾ പറയുന്നു.
വിഷുക്കണി ഒരുക്കുന്നതിൽ കണിക്കൊന്ന പൂവുകൾക്ക് പ്രഥമ സ്ഥാനമാണ്. ഉണ്ണിക്കണ്ണന്റെ അരഞ്ഞാണമാണ് കണിക്കൊന്നകൾ എന്ന ഐതിഹ്യ കഥ വിഷുക്കണിയിൽ കൊന്നപ്പൂക്കളുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. പുതിയ കാലത്ത് കാലം തെറ്റി കൊന്നകൾ പൂക്കുന്നു. വിഷുവാകുമ്പോഴേക്കും പൂക്കൾ പലതും കൊഴിഞ്ഞു തീരുന്നു. ഈ സാഹചര്യത്തിലൊക്കെയാണ് കണിയൊരുക്കാൻ കൃത്രിമ കൊന്നപ്പൂക്കളെ ആളുകൾ ആശ്രയിച്ചു വരുന്നത്. മാറിയ കാലത്തിനും ജീവിത സാഹചര്യങ്ങൾക്കും നാം പിന്തുടർന്നു വന്നതിനെ പലതിനെയും മാറ്റിമറിക്കാൻ കഴിയുമെന്നതുപോലെ തന്നെയാണ് കൃത്രിമ കൊന്നപ്പൂക്കളുടെ വരവും. പ്ലാസ്റ്റിക് ഇതര വസ്തുക്കൾ കൊണ്ടാണ് കൃത്രിമ കണിക്കൊന്നകൾ ഒരുക്കുന്നത്. പരിസ്ഥിതി സൗഹൃദമായ പ്രത്യേകതരം തുണിത്തരങ്ങളിൽ നിർമ്മിച്ച കണിക്കൊന്നകൾക്ക് ഡിമാൻഡ് കൂടുതലാണെന്ന് വ്യാപാരികളും പറയുന്നു.
ഇത് പൂവ് ഇപ്പോൾ കഴിഞ്ഞ വർഷം നാൽപ്പത് രൂപക്ക് വിറ്റതാണ്, ഇപ്പം മുപ്പത് രൂപക്കാണ് വിൽക്കുന്നത്. കാ ഇതിൻ്റെ ആളിപ്പോൾ കുറവാണ്. കാലാകാലം കഴിയുന്തോറും വിഷുവിൻ്റെ പ്രസക്തി മറ്റു തരത്തിലേക്ക് വരുമ്പോൾ ഇപ്പോൾ പ്ലാസ്റ്റിക് യുഗത്തിലേക്ക് മാറി. അപ്പോൾ ഇതിനുള്ള വ്യാപാരമൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആൾക്കാർക്കെല്ലാം വിശ്വാസങ്ങളെല്ലാം പിന്നെ കുറേയൊക്കെ കോമഡിയായിട്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
ഒറ്റനോട്ടത്തിൽ ഒറിജിനലിനെ വെല്ലുന്ന ഈ കണിക്കൊന്നകൾ ഒരു തവണ വാങ്ങിയാൽ ദീർഘകാലം വിഷുക്കാലങ്ങളിൽ കണിയൊരുക്കാൻ ഉപയോഗിക്കാമെന്നതും ആളുകളുടെ പ്രിയം വർദ്ധിപ്പിക്കുന്നതാണ്. Network news, Payyanur.